ഒരു കലാകാരനെ ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിയുക എന്നത്. നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ നല്ല സംവിധായകർ വേണം. നല്ല സംവിധായകരാണ് നടന്മാർക്കും നടികൾക്കും നല്ല നല്ല കഥാപാത്രങ്ങൾ നൽകുന്നത്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുള്ള ബഹുമാന്യ വ്യക്തിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അവർക്ക് വളരെ നല്ല കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു director ആണ് ഇന്നിവിടെ അടുത്ത അതിഥിയായി എത്തിയിരിക്കുന്നത്, ശ്രീ കെ. ജി. ജോർജ്ജ്. അദ്ദേഹത്തെ ഞാൻ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ.
ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വിദ്യയുടെ സിനിമകൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ശരി. ഈ ഒന്നിച്ച് വർക്ക് ചെയ്യാനുള്ള അവസരം ആദ്യം ഉണ്ടായത് സാറിൻ്റെ സ്വന്തം സിനിമയിൽ തന്നെയാണ്? അതെ അതെ അല്ലേ?
എൻ്റെ 3 പടങ്ങളിൽ വിദ്യ അഭിനയിച്ചിട്ടുണ്ട്. ഈ ആദാമിൻ്റെ വാരിയിലെ പഞ്ചവടി പാലം, ഇരകൾ. പിന്നെ അല്ലാതെ മലയാളത്തിൽ അഭിനയിക്കുന്ന നടികൾ ശാരദ മാത്രമേ 3 സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ.
സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ.
അപ്പോൾ ആ രീതിയിൽ ഞങ്ങളിപ്പോൾ ഈ ആദാമിൻ്റെ വാരിൽ കണ്ടുമുട്ടുന്ന അതിനു മുമ്പ് തന്നെ മദ്രാസിൽ താമസിക്കുന്നത് ശ്രീവിദ്യമായിട്ട് നേരത്തെ പരിചയമുണ്ട്. ഞാനും എൻ്റെ വൈഫ് അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്, വിദ്യ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സിനിമയിൽ പെടുന്നതിനും നമുക്ക് പരിചയമുണ്ട്. പക്ഷെ വളരെ അടുപ്പമില്ലായിരുന്നു. ആദ്യമായിട്ട് ആദാമിൻ്റെ വാരിയിൽ ഈ കഥാപാത്രം ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഇവർ തന്നെയാണ് നമുക്ക് തോന്നുകയും അങ്ങനെ പോയി കാണുകയും ചെയ്തു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ആ സിനിമയിൽ ആദ്യം ഒരു ഷോട്ട് ഈ വളരെ ബോറടിച്ച ധനികയായ വീട്ടമ്മ ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ വീട്ടിലങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വെറുതെ വന്നിട്ട് അടുക്കളയുടെ വാതിക്കൽ നിന്ന് വേലക്കാർ ജോലി ചെയ്യുന്ന നോക്കുന്നു. അപ്പം ഇവർ വന്നിട്ട് നോക്കുന്ന ഷോട്ടാണ് ആദ്യമായിട്ട് എടുത്തത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം മേക്കപ്പ് ഇട്ട് വന്ന് കഴിഞ്ഞ് ആ പൊസിഷനിൽ വന്ന് നിന്നപ്പം ഞാൻ അടുത്തിയെന്ന് പറഞ്ഞു, അല്പം മേക്കപ്പ് കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് യാതൊരു ഇതുമില്ലാതെ ഉടനെ അകത്തേക്ക് പോയിട്ട് മേക്കപ്പ് തുടച്ച്. അപ്പോൾ എനിക്കെപ്പോഴും എൻ്റെ സിനിമകളിൽ ഒരു നടൻ്റെ അല്ല നടിയുടെ ആ സ്കിന്നിൻ്റെ ഒരു ടോൺ എനിക്ക് കിട്ടുമെങ്കിൽ മാത്രമേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ.
അല്ല, അത് മാത്രമല്ലല്ലോ സാർ, അതിനകത്ത് ഈ സ്ത്രീ ഒരുങ്ങിക്കെട്ടിയൊക്കെ പുറത്തു പോകുന്ന സീൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പം അതും ഇതുമായിട്ട് ഡിഫറൻസ്
അപ്പോൾ പോലും നല്ല മേക്കപ്പ് ചെയ്യാൻ ശ്രമിച്ചു.
കോൺട്രാസ്റ്റ്
വേണമല്ലോ.
ആ,
വേണം, കോൺട്രാസ്റ്റ്.
അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ വളരെ പ്ലെയിൻ ടോണായിട്ടും പുറത്തു പോകുമ്പോൾ എത്രയും ലിപ്സ്റ്റിക് ഇടാവോ അത്രയും
അതെ അതെ അതെ
എങ്കിലേ ആ വ്യത്യാസം ഫീൽ ചെയ്യുള്ളൂ.
എങ്ങനെ അതെ, ആ ഒരു ഇതിന് വേണ്ടിയിട്ടും that was very helpful.
അതെ അതെ അതുണ്ട്. അതെ. പിന്നെ വേറൊരു കാര്യം ഞാൻ വിദ്യയിൽ കണ്ടതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അവരുടെ കാര്യങ്ങൾ അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്, മറ്റാരുമല്ല. അത് നടികളുടെ ഇടയിൽ അങ്ങനെ വളരെ കുറവാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
എനിക്കൊരു പാരഫർണിയ ഇല്ലായിരുന്നു.
പാരഫർണയില്ലെന്ന് മാത്രമല്ല, വേറെ ആരോടും ചോദിക്കണ്ട. പിന്നെ വേറൊന്നെന്ന് പറയുന്നത്, ഈ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നതാണ് കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നടികളും ചോദിക്കാറുണ്ട്, അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന്. നെഗറ്റീവാണെങ്കിൽ പലരും അഭിനയിക്കാറില്ല. എൻ്റെ സിനിമയിൽ പഞ്ചവടി പാലത്തിലൊരു തമാശ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ മറ്റ് 2 സിനിമകൾ വളരെ ഇമ്പോർട്ടൻ്റായ സിനിമകളാണ്.
വളരെ വളരെ ഡിഫിക്കൽട്ട്ലി നെഗറ്റീവ്,
ആദാമിൻ്റെ ഭാര്യയിലും വളരെ ജീവിതവുമായിട്ട് വളരെ അടുപ്പമുള്ള സിനിമകളാണ്.
വളരെ വളരെ അടുപ്പമുള്ളത്.
അതിനകത്ത് ഈ രണ്ട് കഥാപാത്രങ്ങളും വളരെ നെഗറ്റീവായ ക്യാരക്ടറാണ്. ഇരകൾക്കകത്താണെങ്കിൽ ഓൾമോസ്റ്റ് ഭർത്താവിനെ വഞ്ചിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
പക്ഷെ അത് അത്രയും ഹിലേറിയസ് ആയിട്ട് സാറ് പ്രസൻറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ
ഞാൻ ആദ്യം സാറ് വന്നപ്പം ചോദിച്ചത്, സാർ ഇത് കേട്ട് കഴിഞ്ഞിട്ട്, ക്യാരക്ടർ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, സാർ ഇത് ഞാൻ എന്നെ കൊണ്ട് ഇത് അഭിനയിക്കാൻ പറ്റുമെന്ന് സാർക്ക് എങ്ങനെ തോന്നി?
അതെ അതെ,
ആ അതൊക്കെ വിദ്യ ചെയ്യും.
ഈ നെഗറ്റീവ് കഥാപാത്രത്തിൽ നിന്ന് നമ്മൾ വാസ്തവത്തിൽ പോസിറ്റീവ് തോട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ,
ആ പോസിറ്റീവ് തോട്ട് ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ അത് കലയായി മാറുന്നത്.
മാറുന്നത്
അപ്പോൾ ആ രീതിയിൽ അങ്ങനെ യാതൊരു മുൻധാരണകളുമില്ലാതെ, ഒരു പ്രിജുഡീസസും ഇല്ലാതെ കഥാപാത്രങ്ങളെ ഏറ്റെടുക്കുന്ന അപൂർവ നടികൾ ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്.
എല്ലാവരും ചോദിക്കും ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, ഒറ്റയ്ക്ക് ഉടനെ പോയി മുറി പോയി കഥ അടയ്ക്കുന്നില്ല എന്ത് ചെയ്യും? I never wanted any paraphernalia. മാത്രമല്ല എൻ്റെ അമ്മ തന്ന ഏറ്റവും വലിയ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ, നാളെ എവിടെയാണ് നിനക്ക് ഷൂട്ടിംഗ് എന്ന് ചോദിച്ചാൽ എൻ്റെ മാനേജറോട് ചോദിക്കുമെന്ന് പറയാൻ നിനക്ക് നാണമില്ലേ എന്ന് പറയും. നാളെ ഇന്ന സ്ഥലത്താണ് പോകുന്നത് നാവ് കൊണ്ട് പറയാൻ നിനക്ക് പറ്റില്ല, അതിനൊരാളെ വെക്കണം. ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല, നീ വേണമെങ്കിൽ നാളെ ഇന്ന സ്ഥലത്ത് പോകുന്നു, നീ ഹാൻഡിൽ ചെയ്തോളണം. You handle your dates because I am busy. You handle your dates, you handle your producers, you whichever character you want, you do it, it is not my problem എന്ന് പറയും.
പിന്നെ അത് കൂടാതെ തന്നെ വിദ്യയെ കണ്ടിട്ട് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ നമ്മൾ ഇതുപോലെ ഒരു നല്ല വേഷങ്ങളും ക്യാരക്ടറും ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തെ വളരെ സ്ഥായിയായ ഒരു ബന്ധമാണ്. ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടിയ കാലം മുതൽ ഇന്ന് വരേക്കും ഏതാണ്ട് തുല്യമായ പരസ്പരം അങ്ങേയറ്റം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായ, കാരണം പിന്നീട് എപ്പോഴും ഞാനവരെ വിളിക്കാറോ അല്ലെങ്കിൽ അവരെന്നെ വിളിക്കാറോ ഒന്നുമില്ല. പക്ഷേ ഒരു എന്തെങ്കിലും അവരെ പറ്റി കേൾക്കുമ്പോഴും എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് ഞാൻ വിളിച്ച് ചോദിക്കും, എന്താണിത് കാര്യം, എങ്ങനെയുണ്ട് ആരോഗ്യം, അങ്ങനെയുള്ള ഒരു ഒരു സൗഹൃദ ബന്ധമെന്ന് പറയുന്നത് വളരെ കാലമായിട്ട് ഞങ്ങൾ തമ്മിലുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ബന്ധം തിക്കായിട്ടുണ്ടായിരുന്നു അല്ലേ? ഉണ്ട്,
ഈ അടുത്ത കാലത്ത് ഞാൻ കാണാൻ പോയിരുന്നു.
പോയിട്ടുണ്ട്. ഈ സാർ ഈ കഥാപാത്രങ്ങളെ ഫിക്സ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ട് ഒരു director എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കാം. എങ്ങനെയാണ് സാർ ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് കിട്ടിയാലും കഥ കിട്ടിയാലും ഒരു കഥാപാത്രത്തെ സാർ കണ്ടു കഴിഞ്ഞാൽ അതിന് ഒരു ആർട്ടിസ്റ്റിനെ സാർ ഫൈനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ആർട്ടിസ്റ്റ് മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളെ പറ്റിയാണോ ആലോചിക്കുക, അതല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് വേണ്ട ലുക്സ്, ആ ഒരു രൂപം ഈ പർട്ടിക്കുലർ ആർട്ടിസ്റ്റിനുണ്ട്, ആ രീതിയിലാണോ?
അതെ, രൂപം വളരെ പ്രധാനമാണ്. കാരണം ആദാമിൻ്റെ ഭാര്യയിലെ ആലീസ് എന്ന് പറഞ്ഞ കഥാപാത്രം എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് ഭർത്താവിന് പണം ഉണ്ടാക്കി കൊടുത്തൊരു സ്ത്രീയാണ്, സ്വന്തം മാനം വിട്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ഇതാണ്. പക്ഷേ അവർ എന്ന് പറയുന്നത് ഒരു ഏതെങ്കിലും ഒരു നല്ല കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള വളരെ അന്തസ്സുള്ള ഒരു സ്ഥലത്ത് നിന്ന് വന്നിട്ട് ഇയാളുടെ ഭാര്യയായതാണ്. അപ്പം അങ്ങനെയുള്ള ആ അന്തസ്സ് എന്ന് പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തോന്നണം.
തോന്നണം, അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചതാണെന്ന് തോന്നണം.
അതെ അതെ അതെ. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു രൂപമാണ് അതിൻ്റെ പരമപ്രധാനം എന്ന് പറയുന്നത്.
പ്രധാനം.
വളരെ ചെറുപ്പം മുതലേ വിദ്യയുടെ മുഖമെന്ന് പറയുന്നത് വളരെ ആകർഷകമായൊരു മുഖമാണ്. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സൗന്ദര്യത്തിൻ്റെ ഓൾമോസ്റ്റ് പ്രതീകമായിട്ട് ഞാൻ വളരെ കാലം അവരുടെ മുഖത്തെ സൂക്ഷിച്ചു. കാരണം one of the most beautiful faces in South Indian cinema. അപ്പോൾ
ഈ അടുത്ത ദിവസം മധു സാറിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു അല്ലേ? നടൻ മധുവിൻ്റെ ഒരു പ്രസ്താവന ഞാൻ വായിച്ചു.
ആ
ഇങ്ങനെ ഒരു സ്ത്രീത്വം എന്ന് പറയുന്നത്, ഭംഗിയുള്ളൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ശ്രീവിദ്യയുടെ മുഖമാണെന്നാണ് മധു സാറ് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ. പിന്നെ വേറൊന്ന്, ഈ ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിലൂടെ എനിക്ക് മനസ്സിലായിട്ടെന്ന് പറഞ്ഞത് അങ്ങേയറ്റം മനുഷ്യത്വം കീപ്പ് ചെയ്യുന്ന ഒരു നടിയാണ്. നടികളുടെ ഇടയിലൊക്കെ അങ്ങനെയുള്ള ആൾ വളരെ കുറവാണ്, വളരെ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതാണ്.
അതിന് വളരെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയേറെ എൻ്റെ മനസ്സിനെ തട്ടിയ ഒരു സംഭവം ഉണ്ടായി. ഇരകളെന്ന് പറഞ്ഞ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പ്രൊഡ്യൂസർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഒരു പർട്ടിക്കുലർ ബജറ്റിനുള്ളിൽ ആ സിനിമ തീർത്ത് കൊടുത്തോളാം എന്ന് ഞാൻ പറയുകയും അങ്ങനെ തീർക്കുകയും ചെയ്തു. അവസാനം ഡബ്ബിങ്ങിൻ്റെ സമയത്ത് പ്രൊഡ്യൂസർക്ക് ചില വാചകങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. അപ്പം ഞാൻ എൻ്റെ ഈ ഫീലിംഗ് ഡബ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ അവരോട് ആ ഫീലിംഗ് അവർക്ക് പകർന്നു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പണം കൊടുക്കാനായിട്ട് അവരുടെ റൂമിൽ വന്ന സമയത്ത് അവർ പണം വാങ്ങിച്ചിട്ട് എനിക്ക് തിരിച്ച് തന്നു, ഇത് അയാൾക്ക് കൊടുത്തേക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള മനുഷ്യർ വളരെ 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 അപൂർവമാണ്.
അതൊക്കെ വളരെ അപൂർവം പേര് മാത്രം ചെയ്യുന്ന
പിന്നെ വേറൊരു വളരെ എംബരാസിങ് ആയ ഒരു ഇത് കൂടിയുണ്ട് ഞാനും sreevidya യും തമ്മിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയോട് ബന്ധമില്ലാത്ത ഒരുപാട് മലയാളികൾ വിശ്വസിക്കുന്ന sreevidya യുടെ ഭർത്താവായിരുന്ന
ആ ഭയങ്കര കൺഫ്യൂഷനാണ്.
ജോർജ് ഞാൻ തന്നെയാണ് എന്ന് മദ്രാസിൽ നിന്ന് തിരുവനന്തപുരം ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് എയർ ഹോസ്റ്റസ്മാരൊക്കെ എന്നോട് പറയും, സാർ ഇന്നലെ അല്ല sreevidya സുഖമാണോ സാർ, ഇന്നലെ വൈഫ് ഫ്ലൈറ്റിലുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ എന്നോട് പറയും.
അയ്യോ, sreevidya ക്ക് സുഖമാണോ? തെറ്റിദ്ധാരണയാണ്, പേര് ഒരേ പേരായത്.
അതെ, അത് പിന്നീട് ഞങ്ങളാരും തിരുവനന്തപുരത്ത് താമസിച്ചപ്പോൾ എൻ്റെ മകള് കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിക്കാൻ സമയത്ത് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു. ഡാഡി മമ്മിയെ രണ്ടാമത് കെട്ടിയതാണെന്നും ആദ്യത്തെ ഭാര്യ
അയ്യോ
ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ.
sreevidya യാണെന്നും ഒക്കെ പറഞ്ഞു.
ദൈവമേ.
ഇതിപ്പോഴും ധാരാളം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എനിക്കുള്ള പ്രോബ്ലം എന്താണ്, ഞാനൊരു വില്ലനാണെന്നാണ്. ഞാൻ വില്ലനാണെന്നാണ് ആളുകൾ അതെനിക്ക് ഇമേജ് വന്നിട്ടുണ്ട്.
അങ്ങനെ വില്ലൻ ഇമേജ് സാറിന് വന്നിട്ടുണ്ടല്ലേ?
അതൊരു വളരെ രസകരമായ ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഇത്രയും മനസ്സുള്ള sreevidya ക്ക് ജീവിതത്തിൽ ഇത്രമാത്രം ദുഃഖങ്ങൾ ആരുണ്ടാക്കി തന്നു എന്നുള്ളതാണ്.
അല്ല, ഒരുപാട് നല്ല മനസ്സുണ്ടാകുമ്പോഴായിരിക്കും സാർ ഒരുപാട് ദുഃഖങ്ങൾ വരുന്നത്. കാരണം ചിലപ്പോൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ ഒരുപാട് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പലതും ത്യജിക്കാൻ തയ്യാറാവുമ്പോഴാണല്ലോ നമുക്കൊരുപാട് ദുഃഖങ്ങളുണ്ടാകുന്നത്.
അതെ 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 അതെ.
ഒരുപക്ഷെ അങ്ങനെ
അല്ല, ഈ ത്യജിക്കുക എന്നുള്ള വേർഡിനെ നമ്മളെപ്പോഴും അണ്ടർലൈൻ ചെയ്ത് വലിയ അക്ഷരങ്ങളിൽ എഴുതി തൂക്കിയിടുക വീട്ടിൽ. കാരണം ഈ ത്യാഗമില്ലാതെ ഒരു ജീവിതമില്ല. ആരാർക്ക് വേണ്ടി വിട്ടുകൊടുത്താൽ എന്താ, നമ്മൾ വളർത്തുന്ന പട്ടിക്കുഞ്ഞിക്ക് വേണ്ടിയായിരിക്കും നമ്മൾ വിട്ടുകൊടുക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, you should not see that it after all it is a dog എന്ന് വിചാരിക്കാതെ നമ്മൾ ഈക്വാലിറ്റി പാലിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് സ്നേഹം തിരിച്ചു കിട്ടുമെന്നുള്ള എന്തെങ്കിലും കിട്ടിയിരിക്കും. അത് പ്രതീക്ഷിക്കരുത് ലൈഫിൽ ഒരിക്കലും. അൺകണ്ടീഷണൽ ആയിരിക്കണം. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് 100% കൊടുക്കുക. ഇപ്പോഴും my mind says it is good to have a love marriage.
ഈ ജീവിതത്തിലിങ്ങനെ ഒരുപാട് ഈ പരാജയങ്ങൾ വന്നപ്പോൾ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരുപാട് നേരിട്ടപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളുണ്ടായപ്പോൾ എപ്പോഴെങ്കിലും ഒരു ആത്മവിമർശനം നടത്തി നോക്കിയിട്ടുണ്ട്? എൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു വീഴ്ച വന്നത്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ?
അല്ല, കണ്ണുമടച്ച് ഒരാളെ ഇങ്ങനെ വിശ്വസിച്ചത് എൻ്റെ തെറ്റാണ്.
പിന്നെ ജീവിതത്തിൽ കല്യാണമാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ മൈൽ സ്റ്റോൺ എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അത് ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. എന്ത് ചെയ്യാൻ പറ്റും, it was too late. പിന്നെ ഒരു അമ്മയാവാൻ സാധിക്കാത്തത്, ഒരു അമ്മയാവുന്നത്, ഇതൊക്കെയാണ് ലൈഫിലെ ഏറ്റവും വലിയ. When you see achievers, when you see blind children singing, when you see കയ്യും കാലും ഇല്ലാത്ത കുട്ടികൾ ഡാൻസ് ചെയ്യുന്നു, പാടുന്നു, അതിനേക്കാളൊന്നും നമ്മളൊന്നും അച്ചീവ് ചെയ്തിട്ടില്ല, ഒന്നുമേ ഇല്ല. കാരണം they are so closer to God, and God is so close to us. നമ്മൾ വിചാരിക്കുന്ന എവിടെയോ ഹിമാചലത്തിൽ അല്ല, ദൈവം നമ്മുടെ കൂടെ ഇങ്ങനെ നിഴൽ പോലെ കൂടെ വരികയാണ്. അത് ഏത് വഴിയായാലും ഡെസ്റ്റിനേഷൻ should be God. ചിലപ്പം മുസ്ലിംസിൻ്റെ വഴിയിലായിരിക്കും, ഹിന്ദുക്കളുടെ വഴിയിലായിരിക്കും, ക്രിസ്ത്യൻസിൻ്റെ വഴിയിലായിരിക്കും. Let it be any road, but you be a good Christian, you be a good Muslim, you be a good Hindu.
Ultimately a good person.
Destination should be God.